കള്ളന്മാരെ വരൂ വരൂ വരൂ, വേഗം വരൂ കള്ളന്മാരെ. എവിടെയാണ് കള്ളന്മാരെ? എന്താണ് കള്ളന്മാരെ? എല്ലാം പറ പൊന്നാരഞ്ച മാണിക്കക്കല്ലാളെ ഇഞ്ച പുകരാളെ. നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ കുറച്ചെങ്കിലും കാര്യങ്ങൾ സത്യാവസ്ഥ മനസ്സിലാക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. കുറച്ച് സത്യാവസ്ഥ പറഞ്ഞു തരാനുണ്ട്. വിഷയം ഒന്നല്ല, സുതാര്യമായ നറുക്കെടുപ്പ്, അതും ഖാദറിന്റെ സുതാര്യമായ നറുക്കെടുപ്പ്. ഏ ഒരു കള്ളത്തരമല്ല, ഒന്നുമില്ല, വളരെ ക്ലിയർ ആയിട്ട് ഖാദറും മൊയിനും അത് ഇതാക്കി. ഒരു കള്ളത്തരമല്ല. ഇങ്ങനെ പറഞ്ഞുകാണ്ട് പാണ്ടിക്കാട് കുഞ്ഞാ ചെയ്ത പോലല്ല ഇത് ഞങ്ങളാണ് ചെയ്തിരിക്കുന്നത്, അത് വളരെ ഉഷാറാവും എന്നൊക്കെ പറഞ്ഞുകാണ്ട് ചെയ്ത് ആ നറുക്കെടുപ്പിന്റെ സത്യാവസ്ഥ നിങ്ങൾ അറിയണം. അറിയാതെ പോകാൻ പറ്റൂല. ഇന്നെ പറഞ്ഞപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഊറ്റയുന്നല്ലോ, എന്തൊക്കെയാ നിങ്ങൾ ഇന്നെ പറഞ്ഞിരുന്നത്? ഇപ്പൊ ഇവരെ പേരിൽ വരുമ്പോ നിങ്ങൾക്ക് ഒരു പ്രശ്നമല്ല, ഒന്നുമില്ലല്ലോ. ഉം പൊന്നാര മക്കളെ, ഇത് കേട്ട് കഴിഞ്ഞാൽ തലമിന്നി മുക്കും. തെറ്റ് ഞാൻ ചെയ്താലും ഓര് ചെയ്താലും തെറ്റ് തെറ്റന്നെയാണ്, അതിൽ യാതൊരു ന്യായീകരണമോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ഈ നറുക്കെടുപ്പ് എന്ന് പറഞ്ഞ സംഗതി ഇല്ലീഗലാണ് എന്നുള്ള കാര്യം ശരിക്കും അറിയുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. നമ്മൾ ചെയ്തു പോയി, നമ്മൾ മാപ്പും ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഇതേ സെയിം തെറ്റ് ചെയ്തത് തന്നെയാണ് ഈ ഖാദറും മൊയ്നും. ആകെ ഇസ്മയിലിന് കടല്ലത് ഒരു കോടി എഴുപത് ലക്ഷം ഇസ്മയിലിന് കടല്ലത്, കേട്ടോളി. അതില് ഒരു കോടി എഴുപത് ലക്ഷം കടലിലേക്ക് രണ്ടര കോടി ഉറുപ്പ്യാണ് പിരിഞ്ഞു കിട്ടിയത്. എത്ര? രണ്ടര കോടി ഉറുപ്പ്യ പിരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. അതിലെന്തായാലും മൊയ്നുക്ക പറഞ്ഞ ജി എസ് ടി അടച്ച് ഇത് നിയമപ്രകാരം ആ പ്രകാരമായിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്, അല്ലാതെ സർക്കാർ ഇവരൊന്നും പറ്റിച്ചിട്ടും ഒന്നും അല്ലാന്നും പറഞ്ഞ ആളാണ് മൊയ്നുക്കി ഈ കാദർ കരിമ്പൊടിയും. ഉം അങ്ങനെ തന്നെ പറയണം, കാരണം നമ്മൾ നല്ലോണം വേദനിപ്പിച്ചിട്ടുണ്ടാവും, നമുക്ക് കുഴപ്പമില്ല. അപ്പൊ ഞാൻ കണക്കാ പറഞ്ഞത്, കടം വീട്ടണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഒരു കോടി എഴുപത് ലക്ഷം വേണം. G S T G S T എഴുപത് ലക്ഷം റുപ്യ ജി എസ് ടി വേണം. കേട്ടില്ലേ കഥ? പിന്നെ ഒന്നാം സമ്മാനം അടിച്ച ആൾക്ക് ഒന്നര കോടി റുപ്യന്റെ പേരാണത്. അതിന് അറുപത് ലക്ഷം താത്താനെ വല്ല പറഞ്ഞങ്ങാണ്ട് അതങ്ങോട്ട് സോപ്പിട്ട് കണ്ട് ലെവലാക്കി. ഏഹ് ബാക്കി സമ്മാനം കാറ് മറ്റേ സാധനം ഇതൊക്കെ പാടൊരു പത്ത് പതിനഞ്ച് ലക്ഷം റുപ്യ എന്തായാലും വരും. വരൂലേ? വരും. ഉം അപ്പൊ ഇത്രയും പൈസ ഇനി കണക്ക് കേട്ടി കേട്ടില്ല നിങ്ങള്? രണ്ടര കോടി റുപ്യ ഇവർക്ക് പിരിച്ചു കിട്ടി. ഇരുപത്തയ്യായിരം ടിക്കറ്റ് പോയി എന്ന് പറഞ്ഞത് ആരാണ്? കാദർ കരിമ്പൊടി. അത് കഴിഞ്ഞ് കടം വീട്ടാന് ഒരു കോടി എഴുപത് ലക്ഷം റുപ്യ, ജി എസ് ടി എഴുപത്. ഏ അതേപോലെ ഒന്നാം സമ്മാനം കിട്ടിയ താത്താക്ക് അറുപത് ലക്ഷമാണ് കൊടുത്തത്. ഉം ബാക്കി സമ്മാനം ഒരു പത്ത് പതിനഞ്ച് ലക്ഷം റുപ്യന്റെ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. മൂന്ന് കോടി റുപ്യന്റെ മേലെ ഇവർക്ക് ഇതിന് ചെലവ് വന്നിക്കണ്. ആകെ കിട്ടിയത് എത്രയാണ്? ആകെ കിട്ടിയത് എത്രയാണ്? ഈ രണ്ടര കോടിയാ കിട്ടിയിരിക്കണത്. ബാക്കി പൈസ എങ്ങനെ? കാരണം ഇവന്റെ കടം വീട്ടാൻ വേണ്ടിയാണ്ടാണ് ഈ കാദർ കരിമ്പൊടി ഈ മൈനു പിന്നെ മൊയ്നു ബ്ലോഗും പോടെ പോയാണ്ട് അവിടെ വീഡിയോ ചെയ്തത് അല്ലേ? ഏറ്റവും വലിയ തട്ടിപ്പ് നടത്തിയതാണ് ആര്? ഈ കാദർ കരിമ്പൊടി, പിന്നെ പിന്നെ മൊയ്നു വ്ലോഗ്. ജി എസ് ടി എഴുപത് ലക്ഷം അപ്പോൾ ഒരു കൊടുത്തിട്ടില്ല. ജി എസ് ടി എഴുപത് ലക്ഷം അപ്പോൾ ഒരു കൊടുത്ത് ഈ കണക്ക് പ്രകാരം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജി എസ് ടി എഴുപത് ലക്ഷം കൊടുത്തിട്ടില്ല. പിന്നെ ഇയാൾക്ക് മൂന്ന് ഒരു പെരമ മൂന്ന് ലോൺ ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഒരു പെരമ മൂന്ന് ലോണൊക്കെ ഉണ്ടാവുമോ? മൂന്ന് ലോൺ ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഏഹ് ചിലപ്പോൾ ഈ ഓടിയും കാര്യങ്ങളൊക്കെ എടുത്താൽ ചിലപ്പോൾ മൂന്ന് ലോൺ ഉണ്ടാകാൻ സാധ്യത ഉണ്ട് അല്ലേ? പിന്നെ ഖാദർ പറഞ്ഞത് ഒരു ഉറുപ്പ്യ പോലും ഞാൻ വാങ്ങിയിട്ടില്ല, ഞാനും ഈ പിന്നെ മൊയിനും വാങ്ങിയിട്ടില്ല. ഇത് സുതാര്യമായ നറുക്കെടുപ്പാണ്. കാരണം ഇത്രയും ക്യാമറാമാൻമാർ ഇവരൊക്കെ വെച്ച് പോകണമെന്നുണ്ടെങ്കിൽ നല്ല ചെലവ് വരുന്ന സംഗതിയാണ് എന്നുള്ളത് ഏത് പൊട്ടന് ഊഹിച്ചാലും അറിയാം. ഓ നല്ലോ പിന്നെ കിട്ടിക്കണോ അല്ലേ എന്നല്ല, പക്ഷെ ഇജാതി നുണ പറഞ്ഞാണ്ട് പാണ്ടിക്കാട് ഞാൻ ഇങ്ങനെ ചെയ്ത് സുതാര്യമല്ല. എന്നിട്ട് ലാസ്റ്റ് അവന്റെ കുറച്ച് ബി ജി എം നോക്കൂ, ഇനി വെറും ഒരു ദിവസം മാത്രമേ ഉള്ളൂ, ഇസ്മായിലിനെ നമുക്ക് രക്ഷിക്കണം, രക്ഷിച്ചേ പറ്റൂ പറഞ്ഞാണ്ട് തുടങ്ങിയോ ഓന്റെ നാടകം. ഏഹ് ഓന്റെ ബി ജി എം ഇട്ട് കണ്ട് ഇനി വെറും അഞ്ചു ദിവസമുള്ളൂ. ഇത് പിന്നെ ഖാദറിന്റെ ഭാര്യ അവസാനമായിട്ട് എഴുതിയതാണ് കലണ്ടർമേ വിത്ത് ലാസ്റ്റ് ഡേ. എന്നിട്ട് എന്തേ ആ പെരീന്ന് പോലെ ഇറങ്ങിയിട്ടില്ലല്ലോ? ഇറങ്ങൂല. ഏ ഏറ്റവും വലിയ പെരുങ്കള്ളനാണ് ഈ ഖാദർ. ഇതിന്റെ കണക്ക് പബ്ലിക്കിൽ വിടാൻ ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ മുടി നിങ്ങൾ നിങ്ങൾ അവിടെ ഈ ജി എസ് ടിക്കാര് ജി എസ് ടി കൊടുത്ത തെളിവ് നിങ്ങൾ പുറത്തിടുക. പിന്നെ ഇവര് പറഞ്ഞത് എന്താ അറിയോ? ഈ വീട് കൊടുക്കാതെ ഒരു ഐഡിയ കാട്ടിയത് എന്താ നിങ്ങൾക്കറിയോ? അത് കേട്ടാ ഞങ്ങൾ നിർത്തുക. കാരണം മറ്റേ വീടും ബാങ്കൊക്കെ അറ്റാച്ച് ചെയ്തിക്കണ്. ആ താത്താനെ പറഞ്ഞങ്ങോട്ട് പേടിപ്പിച്ചിക്കാണ്. താത്താന്റെ വോയിസ് തന്നെ ഞാൻ അത് കേട്ടിട്ടുണ്ട്, പക്ഷെ നമുക്ക് ആ താത്താനൊന്നും അറിയൊന്നുമില്ല. വോയിസ് തന്നെ അതിൽ അതിൽ തന്നെ പറയണ്ടേ. എന്നിട്ട് താത്താക്കാണെങ്കിലോ എന്തേലും കിട്ടിയത് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞാണ്ട് ആ ഒരു ഇതില് ആ താത്ത അറുപത് ലക്ഷവും വാങ്ങി. ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അംഗീകരിച്ചണ്ട. ഇത്തരി തെളിവാണ് ഞങ്ങളെ മുന്നിക്ക് വെച്ച് കണ്ട് പറയണത്. നിങ്ങൾ കണക്ക് കൂട്ടി നോക്കി, നിങ്ങൾ കണക്ക് കൂട്ടി നോക്കി. ഈ ബാങ്ക് ഫ്രീസ് ചെയ്തെന്ന് പറഞ്ഞ ഈ താത്താക്കും ഇവർക്കൊക്കെ പൈസ കൊടുക്കാൻ ഇവർക്ക് എവിടുന്ന പൈസ കിട്ടിയത്? ഏ അത് നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. ഖാദറിന്റെ ഉടായ്പ എന്ന് പറഞ്ഞാല് ഒരു ഫുള്ള് വീഡിയോ തന്നെ തെളിവ് സഹിതം ഞാൻ വീഡിയോ വിടും, ഒന്നും പാടെ വിടും ഞാൻ. ഉം എന്നിട്ട് ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചെയ്ത തെറ്റാണെന്ന് ഞാൻ അംഗീകരിച്ച ഒരാളാണ്. ഞാൻ ചെയ്ത തെറ്റാണ്, ഞാൻ എവിടെ ഞാൻ ചെയ്തത് നല്ലതാണെന്ന് പറയണില്ല. പക്ഷെ ഞാൻ ചെയ്ത അതേ തെറ്റ് തന്നെയാണ് ഇവരും ആവർത്തിക്കുന്നത്. ജി എസ് ടി തട്ടിപ്പ് എന്തായാലും ഏ അത് കിട്ടൂല മാനെ. അതല്ല പിന്നെ അതിൽ നിങ്ങൾക്ക് കോടതി കയറി ഇനിയിപ്പോ ഇത് കിട്ടിയ ആൾക്കാർ മറ്റവരൊക്കെ പോകേണ്ടി വരും. ഈ പറഞ്ഞ ഞാനും പോകേണ്ടി വരും. ഞാൻ ഞാൻ പരിഹരിക്കുന്നല്ല, ഇഞ്ച പേരിലും ഉണ്ട്, ഞാനും പോകേണ്ടി വരും കോടതി പട്ടോടത്തേക്കും. ഏ ഏ എന്നിട്ട് ഈ പെരന്റെ മേലെ അറ്റാച്ച് ചെയ്തിക്കണത് പിന്നെ അതേപോലെ ഇതുണ്ട്. ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ സത്യം മൊയിനും അതേപോലെ കാദർ കരിമ്പൊടിയും തെളിയിച്ച് അതാണ് വേണ്ടത്. വെല്ലു വിളിച്ചാണ് നിങ്ങൾ തെളിയിച്ചാണ്ട് വീഡിയോ അടി. ഏ ഇങ്ങനൊന്നും ഇതിന്റെ പ്രൂഫും കാര്യങ്ങളൊക്കെ കാണിച്ചു കാണ്ട് ആകെ വന്നിക്കണത് ഒരു കേസ്, അത് ബലന്നെ കൊടുത്തിക്ക കാര്യം. അതിന്റെ പേ പിന്നെ പെരന്റെ മേലെ എന്താണ് കേസും കാര്യങ്ങളുമാണ്. അപ്പൊ ഇനി വല്ലാതെ താത്ത അതിമക്ക് ആയി കഴിഞ്ഞാൽ നിങ്ങളെ പൈസ പിന്നെ കിട്ടണമ്പാടെ കിട്ടാതാവും പറഞ്ഞാണ്ട് ആ പാവത്തിന് ഒരു അറുപത് ലക്ഷം കൊടുത്താണ്ടിട്ട് വിട്ടിക്കാണ്. ഉം അതന്നെ ഉണ്ടായിക്കണത്. അല്ല എന്താ ഒലക്ക ഉണ്ടായിക്കണത്? ഉളുപ്പില്ലാത്ത സാധനങ്ങള്. ഏ ഇത് സുതാര്യമാണ്, ഇത് സുതാര്യമാണ്. ബാക്കിലെ ബി ജെ പി അതൊരു ബി ജെ എം കൂടും ഇജ്. ഉം എത്ര ആള് ഇതിന്റെ തെളിവ് സഹിതം വീഡിയോ ഇട്ടു കാദറെ? ഏ മൊയ്നു, നിങ്ങൾ ഇതുവരെ ആയിട്ട് ഒരു വീഡിയോ പോലും നിങ്ങൾ ഓർക്ക് എതിരെന്താ ചെയ്യാത്തത്? ഒരു വീഡിയോ പോലും. എന്നിട്ട് പിന്നെ നോവൽ നോവൽ ജോർജ് കൊടുത്ത പിന്നെ കംപ്ലൈന്റുമേണ് കേസ് എടുത്തിക്കണത്. അതിന്റെ മുന്നേ തന്നെ കർണാടക പോലീസ് സ്വമേധ നിങ്ങളെ പേരിൽ കേസ് എടുത്തിക്കണ്. എന്തേ അതിന്റെ എഫ് I R നിങ്ങളെ കയ്യിലില്ലേ? അത് നടത്താൻ പറ്റൂല എന്ന് പറഞ്ഞാണ്ട് സ്വമേധ കേസ് എടുത്തിട്ട് നിങ്ങൾ പിന്നെയും ആ നറുക്കെടുപ്പ് അവിടെ നടത്തിയതാണ് അല്ലേ? മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. കാരണം ഇഞ്ച പച്ചർച്ചി കുറെ നിങ്ങൾ നക്കിയതല്ലേ, ഇച്ചും മാണ്ടികാണ്ട് ഒരു ഉപകാരം നിങ്ങളും ചെയ്യണല്ലോ. ഏ.